Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈദിൻ്റെ വ്ളോഗൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഈദൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ആഴ്ച ആയിട്ടുണ്ട് കേട്ടോ, ഒരാഴ്ച ആവാനായിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ വ്ളോഗൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ടൈമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ അങ്ങനെ എടുക്കാനോ അപ്ലോഡാക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ ഇത്ര ലേറ്റായത്. അങ്ങനെ ഇതാ രാവിലെ ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം പായസം വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് പായസമേ വെക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ പെരുന്നാളൊന്നും ഇവിടെ അല്ല കഴിക്കുന്നത്, തറവാട്ടിലാണ് കേട്ടോ. പിന്നെ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് പെരുന്നാളില്ലാത്ത, അതായത് ഹിന്ദുസ് ഫാമിലി കുറച്ചുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനാണ് കേട്ടോ ഞാൻ ഈ ഒരു പായസം റെഡിയാക്കുന്നത്. അല്ലാതെ നമ്മളിവിടെ പെരുന്നാളൊന്നും കഴിക്കലൊന്നുമില്ല. അങ്ങനെ വേഗം അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ വ്ളോഗ് ഞാൻ മൊത്തത്തിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം കുറച്ച് ബിസി ആയത് കാരണം എല്ലാ ക്ലിപ്സും അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസം, പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം നമ്മൾ കുഞ്ഞാക്കാൻ്റെ ഫ്രണ്ട്സും അങ്ങനെ നമ്മളൊരു ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങൾ മൊത്തത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇന്ന് പായസം ഉണ്ടാക്കുന്നത് ഈ ഒരു ഈസ്റ്റേണിൻ്റെ പായസം മിക്സ് വെച്ചിട്ടാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ വേറെ ഏതോ ഒരു കമ്പനീൻ്റെ പായസം മിക്സ് വെച്ചിട്ട് മുമ്പേ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഈസ്റ്റേണിൻ്റെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് ഈ ഒരു മിക്സിൽ തന്നെ നമ്മൾ വേവിക്കുമ്പോൾ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അങ്ങനെ അങ്ങ് പാലിലേക്ക് ഇട്ടിട്ട് വേവിക്കാന്നാണ്. ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ചുകൂടെ എടുത്തിട്ട് നെയ്യിൽ വറവിട്ടിട്ട് അങ്ങനെ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാലൊക്കെ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാല് തിളപ്പിച്ചെടുക്കുക ഒരു ടാസ്ക് പരിപാടിയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇല്ലാത്ത ടൈമിൽ നമ്മൾ വെറുതെ ഒരു പാക്കറ്റ് പാലൊക്കെ തിളപ്പിക്കാൻ വെക്കുകയാണെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ പെട്ടെന്ന് തിളച്ച് പോകും. ഇത് തിളച്ച് കിട്ടണമെങ്കിൽ കുറച്ചൊരു പാടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു മിക്സിൻ്റെ ഒപ്പം ഞാനിതാ കുറച്ച് ഒരു ഒരു കയ്യിൽ ഒതുങ്ങുന്ന അത്രയും കുറച്ച് സേമിയ എടുത്തിട്ട് അതിനൊപ്പം ഒന്ന് പൊട്ടിച്ചിടുന്നുണ്ട്. മിക്സിയിലുള്ളത് റോസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ പൊട്ടിച്ചിടുന്നത് റോസ്റ്റ് അല്ലാത്തതാണ്. ഇങ്ങനെ ചെയ്താൽ പായസത്തിന് നല്ല അത്യാവശ്യം നല്ലൊരു കൊഴുപ്പ് കിട്ടും. എൻ്റെ ഉമ്മ പറഞ്ഞു തന്ന ട്രിക്കാണ് കേട്ടോ. പിന്നെ ദാ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ബിഗ് ബേ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല കരീൻ്റെ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ പാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പായസം മിക്സൊക്കെ വെച്ചിട്ട് പായസം ഉണ്ടാക്കുന്നവർ ചിലരൊക്കെ പറയാറുണ്ട് നല്ല ലൂസായിട്ട് പോകുന്നുണ്ട് എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവർ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ചൊരു നോർമൽ സേമിയ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ചവ്വരിയില്ലേ, സാബുനരി എന്നൊക്കെ പറയുന്നത്, അത് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം എനിക്കിതിൽ ഷുഗർ കുറച്ച് കൂടുതലാണോ എന്ന് തോന്നിയിട്ട് ഞാൻ സേമിയ മാത്രം ഡയറക്റ്റ്ലി ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് വെന്ത് കഴിഞ്ഞ് ടേസ്റ്റ് നോക്കുമ്പോൾ ഷുഗറൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ, കുറവ് തന്നെയായിരുന്നു. പിന്നെ ഞാനത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടര ലിറ്റർ പാലിലേക്കാണ് കേട്ടോ ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ അര ഗ്ലാസ്സോളം മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ സേമിയ പായസത്തിൽ കുറേ വെള്ളം ഒഴിച്ചാൽ ആ പായസത്തിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഞാനൊരു മൂന്നാല് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പില്ലേ, അതും പിന്നെ കുറച്ചൊരു ബദാമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഞാൻ അണ്ടിപ്പരിപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബദാം ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു മുന്തിരിയും കൂടെ ഇട്ടിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിലേക്ക് സേമിയൊക്കെ വെന്ത് വന്ന സമയത്ത് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബോട്ടിലിൻ്റെ മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുകയും കൂടി ചെയ്യാം, അപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റിൽ കിട്ടും. അങ്ങനെ ഇതാ പായസമൊക്കെ അത്യാവശ്യം പാകത്തിൽ കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ലൂസിൽ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ സെറ്റാകും. അപ്പോൾ നമ്മൾ ഒരുപാട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ നേരത്ത് ഭയങ്കര ടൈറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ അത്യാവശ്യം തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുഞ്ഞാക്ക പള്ളിയിൽ പോകാനൊക്കെ ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പായസമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, തണുത്തപ്പോൾ നമ്മുടെ പായസം നല്ല പാകത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്കൊക്കെ കൊണ്ട് കൊടുക്കണം കേട്ടോ. അതിന് മുന്നേ ദാ നമ്മുടെ ആൾ കുളിച്ച് സെറ്റായി പള്ളിയിലേക്ക് പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. എട്ട് മണിക്കാണ് കേട്ടോ നിസ്കാരം. അങ്ങനെ മക്കളൊന്നും എണീറ്റിട്ടില്ല. മക്കളോടൊക്കെ പിന്നെ ഉപ്പച്ചി പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഉണർത്തിയിട്ടാണ് കേട്ടോ ആൾ പോകുന്നത്. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എല്ലാവരും ഉണർത്തി അങ്ങനെ പള്ളി പോകുമ്പോൾ അതൊരു രസമല്ലേ. പിന്നെ ഇതാ മക്കളൊക്കെ എണീറ്റ് എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞങ്ങളിതാ മാറ്റിയിട്ട് തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ പെരുന്നാളിന് കുളിച്ചിട്ട് ഞാൻ എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇത്. വേറെ ഞാനൊരു യെല്ലോ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു യെല്ലോ ചുരിദാർ തേടി പോയ കഥയൊക്കെ. പിന്നെ മക്കളെ രണ്ടാളെ ഇതാ കുളിപ്പിച്ചിട്ട് മാറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ജീൻസും ടോപ്പുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ പോയി നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച്, കാരണം അത് ഈ പെരുന്നാളിന് വീഡിയോ എടുക്കാനുള്ള മെയിൻ മടി എന്ന് വെച്ചാൽ നമ്മുടെ കെട്ടിയന്മാരൊക്കെ പള്ളിയിൽ പോയ പിന്നെ അറവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ്ങിലായിട്ട് വരിക. അവരൊക്കെ എത്തിയപ്പോൾ മൂന്നര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഇത് ഈവനിങ്ങിലാണ് കേട്ടോ. ഞാൻ രണ്ട് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ എത്തി. പിന്നെ അവിടുന്ന് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. സാധാ നോർമൽ അവിടെ ഉമ്മ ഫ്രൈഡ് റൈസും ബീഫ് ചില്ലി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ പിറ്റേ ദിവസം കുഞ്ഞാക്കാൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളും അവരൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അങ്ങനെ നമ്മളന്ന് ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവർ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. വേഗം പോകണമെന്ന് പറഞ്ഞിട്ട് ചെക്കപ്പൊക്കെ ആക്കിയിട്ട് ഫുഡൊക്കെ വേഗം കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ വന്നപ്പോൾ പിറ്റേ ദിവസം ഞാൻ കുറച്ചധികം നേരം കിടന്നുറങ്ങി. രാവിലെ എണീറ്റപ്പോഴത്തേക്ക് നല്ല ലേറ്റായി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. അങ്ങനെ ഇതാ നമ്മൾ ഗുണ്ടൽപേട്ട ആ വഴിയാണ് കേട്ടോ പോകുന്നത്. നമുക്ക് ചുമ്മാ അവരിങ്ങനെ പറയാം മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളോട് ഇങ്ങനെ ഓരോന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിൽ കാറിലാണ് വേറെ രണ്ട് ഫ്രണ്ട്സും അവരും ഫാമിലി ഉള്ളത്. കുട്ടികളൊക്കെ നമ്മളെ കാറിലും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടി ഓരോന്ന് പറഞ്ഞിങ്ങനെ പോകുമായിരുന്നു. പോകുമ്പോൾ നമുക്കൊരു രസമല്ലേ. അങ്ങനെ പെരുന്നാളിൻ്റെതായ തിരക്കോ കാര്യങ്ങളൊന്നും റോട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ പെരുന്നാളാകുമ്പോഴല്ലേ ഭയങ്കര തിരക്കൊക്കെ ഉണ്ടാകുക. അങ്ങനെ ദാ പോകുന്ന വഴി ഫസ്റ്റ് തന്നെ ഒരു ലോഡ് മാനിൻ്റെ കൂട്ടത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ റൂട്ടിലൂടെ നമ്മൾ പോകുമ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണാം കേട്ടോ. അതാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഇതിൻ്റെ വോയിസ് കട്ട് ചെയ്യാതെ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ എന്തൊക്കെയോ കലപില സൗണ്ട് ഉള്ളത് കാരണം പിന്നെ വോയിസൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. എന്നാൽ നമ്മൾ ഏകദേശം ഗുണ്ടൽപേട്ടയൊക്കെ എത്തിയപ്പോൾ വെള്ളവും അതുപോലെ കടല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബന്ദിപ്പൂരോ അല്ലെങ്കിൽ മുതുമലയോ അവിടെ എവിടെയെങ്കിലും പോകാമെന്നാണ് കേട്ടോ ഫസ്റ്റ് ഉണ്ടായിരുന്ന പ്ലാന്. അങ്ങനെ ബന്ദിപ്പൂർ എത്തിയ സമയത്ത് ഏകദേശം അവിടുത്തെ ആ ഒരു ഫസ്റ്റ് ട്രിപ്പ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ട്രിപ്പിലേക്ക് കുറച്ചധികം ടൈം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് നേരെ മുതുമലയിലേക്ക് പോകാമെന്ന്, അവിടെ സഫാരിക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ മുതുമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴി ഇതാ റോഡിൻ്റെ സൈഡിൽ തന്നെ ആനേനെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ ആനകളുടെ ഒരു കൂട്ടം തന്നെ കുറേ ആനകളെ കണ്ടു കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആനേനെ ആയിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ലോങ് ഡ്രൈവ് ചെയ്തതിന് ശേഷമാണ് ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്ത് നിന്ന് ഇങ്ങനെ നോക്കിക്കുന്ന സമയത്ത് ഇങ്ങനെ പേടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വേഗം മുതുമല എത്തണമല്ലോ. കറക്റ്റ് അഞ്ച് മണി നാല് അമ്പത്തെട്ടായപ്പോഴാണ് നമ്മൾ മുതുമല എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കർണാടക കഴിഞ്ഞു, ഇപ്പം നേരെ തമിഴ്നാട്ടിലേക്ക് കയറി. അവിടെ എത്തിയിട്ട് അവിടേക്ക് ഇങ്ങനെ എൻട്രി സമയത്ത് ഇതാ കുരങ്ങന്മാരൊക്കെ കാറിൻ്റെ ഗ്ലാസ്സിൽ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരിങ്ങനെ അവർക്ക് ഫീഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളെ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ നമ്മൾ പൊന്തിച്ചിട്ടുണ്ട്. കാരണം പെട്ടെന്നായിരിക്കും ഇവർ ഉള്ളിലേക്ക് കയറുക. പിന്നെ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് അതൊക്കെ വലിച്ചെടുക്കും. ഒരു ടൈമിൽ കുഞ്ഞാക്കൊക്കെ പോയ സമയത്ത് കറക്റ്റ് അവർ വീഡിയോ എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരുടെ വണ്ടീൻ്റെ അകത്തേക്കൊക്കെ കയറിയത്. പിന്നെ ദാ മയിലിനെ കണ്ടു. മയിലുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഈ റൂട്ടിൽ. അപ്പം മൃഗങ്ങളെ കാണാനും ഇതുപോലെ നേരെ ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് യാത്ര ചെയ്യുന്നതിന് ആഗ്രഹമുള്ളവരൊക്കെ ഈ ഒരു വഴി ഒന്ന് വന്ന് നോക്കുക, നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ മുതുമല എത്തിയിട്ട് അവിടെ സഫാരിൻ്റെ ടൈമിൽ പോയി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നാല് അമ്പത്തെട്ടായിന്ന്. അപ്പം ലാസ്റ്റ് ട്രിപ്പും പോയിട്ടുണ്ടായിരുന്നു, നമുക്ക് അതും മിസ്സായിട്ടോ. പിന്നെ അവർ പറഞ്ഞു ഇവിടെ നമുക്കൊരു ആനക്ക് ഫുഡൊക്കെ കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
അവിടെ നിങ്ങൾ ഒന്ന് പോയി നോക്കൂ, സഫാരി ഇനി എന്തായാലും ഇല്ലല്ലോ. അങ്ങനെ അവിടുന്ന് ഒരു കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടേക്ക് വന്നപ്പോൾ ദാ അഞ്ചര മണിക്കാണ് അവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ എത്തിയ സമയത്ത് എന്താ പറയുക, ആനകൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ആനകളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കയറിയ സമയത്ത് പെട്ടെന്നൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. എല്ലാവരും കുറച്ചൊക്കെ നനഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ പിടിച്ചത്. ഇവിടെ രണ്ടാനകൾ, മൊത്തത്തിൽ ഒരുപാട് ആനകളുണ്ടായിരുന്നു. എട്ടോ ഒമ്പതോ ആനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. ഫുഡിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ആനകളുടെയും പാപ്പാന്മാരാണ് അവരുടെ ആനക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക കേട്ടോ. അങ്ങനെ അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ആനകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആനകളുടെ പേരുകളൊക്കെ ഇങ്ങനെ അവിടെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്താണ് ഓരോ ആനകളെ കൊണ്ടുപോയി നിർത്തുന്നത്. അപ്പോൾ ഇവിടെ ആനകളെ കാണാനും കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഇവിടെ വരിക കേട്ടോ. പിന്നെ ടിക്കറ്റിന് ഒരുപാട് പൈസയൊന്നുമില്ല. വലിയ ആൾക്കാർക്ക് മുപ്പത് രൂപയും അതുപോലെ ചെറിയ കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ. ചെറിയ കുട്ടികൾ വെച്ചാൽ പത്ത് വയസ്സ് വരെയുള്ളവർക്ക് ഇരുപത് രൂപയാണ് ചാർജ്. നമുക്ക് നല്ലൊരു രസമാണ് അവിടെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഇതിൻ്റെ ഇടയ്ക്ക് മഴവില്ലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് വീഡിയോയിലെടുത്തു. പിന്നെ ആനേനെ കൊണ്ടുവന്ന പാടെ അവരിതാ ഇതുപോലെ ആനേൻ്റെ കാലിൻ്റെ കയ്യിൻ്റെയൊക്കെ നഖത്തിൽ എന്തോ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. വേപ്പെണ്ണ ആണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. മുറിവോ കാര്യങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തുണിയിലാക്കിയിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. എല്ലാവരും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവനവൻ്റെ ആനേൻ്റെ ഡ്യൂട്ടി അതാത് പാപ്പന്മാരാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ആനക്കായിരുന്നു കൂട്ടത്തിൽ ഏറ്റവും വലിയ കൊമ്പ്. അപ്പോൾ ഈ ആന നമ്മളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് തല ഇങ്ങനെ ആട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് കളിക്കുന്നത് പോലെ ഒരുപാട് നേരം അതിന് ഫുഡ് കൊടുക്കുന്നത് വരെയൊക്കെ അതിങ്ങനെ തന്നെ ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സന്തോഷ് എന്നായിരുന്നു കേട്ടോ ആനേൻ്റെ പേര്. പിന്നെ കൂട്ടത്തിൽ അത്യാവശ്യം പ്രായമുള്ളത് അതിന് തന്നെയാണ് തോന്നുന്നത്, വലുപ്പവും അതിന് തന്നെയാണ് തോന്നുന്നത്. അവരെ ഏജും കാര്യങ്ങളൊക്കെ ഇപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ആനക്കുള്ള ഫുഡ് ഇതാ ഇവരുണ്ടാക്കുന്നത് കണ്ടില്ലേ, വലിയൊരു ബോളാണ് കേട്ടോ ഓരോ ആനയ്ക്കും കൊടുക്കുക. ഒരാനക്ക് അങ്ങനെ നാലോ അഞ്ചോ ബോൾ കൊടുക്കുന്നുണ്ട്. റാഗി, ചോറ്, തേങ്ങ, ശർക്കര ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ കരിമ്പ്, ഇത് കഴിഞ്ഞതിന് ശേഷം അവർ കരിമ്പ് പീസാക്കിയിട്ട് അതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വലിയ ആനക്ക് ഇത് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഈ ആനക്ക് ഇത് മൊത്തത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൻ്റെ പ്രായം കൊണ്ടായിരിക്കും എന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആണോയെന്നും അറിയില്ല. അപ്പം അത് കയ്യിലേക്ക് എടുത്തിട്ട് പീസ് പീസാക്കിയിട്ടാണ് കഴിക്കുന്നത്. ബാക്കിയുള്ള ആനകളൊക്കെ കിട്ടിയ പാടന്നെ മൊത്തത്തിൽ അങ്ങോട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാനാണ് നല്ല രസമുണ്ടായിരുന്നത്, ഇത് കാണാനാണ് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നാലോ അഞ്ചോ ഉണ്ട ഒരു ആനയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരെയും അവരവിടുന്ന് പറഞ്ഞേക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറിൻ്റെ കേസേ ഉള്ളൂ, അത്ര നേരം അവിടെ നിർത്തുന്നുള്ളൂ. പിന്നെ അവർക്ക് ആനകളെ ചങ്ങലയിലിടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും നമ്മളെ കാണിച്ചൊന്നും തരുന്നില്ല. പിന്നെ ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് നമുക്കും കയറാൻ വേണ്ടിയിട്ട് പറ്റൂല കേട്ടോ. ഇത് അവരുടെ ആരോ ആണ്, അങ്ങനെ അടുത്ത ആൾക്കാർക്ക് മാത്രമേ കയറാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആനനെ കൊണ്ടുവന്നവർ തന്നെ അവർക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. ഇത് വേവിച്ചിട്ടൊക്കെ അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവർ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ വേവിച്ച് സെറ്റാക്കി വെക്കുക. ഇത് ഉരുട്ടി ബോളാക്കുന്നത് ആനൻ്റെ പാപ്പന്മാർ. പിന്നെ അതാ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാക്കാക്ക് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആൾ വീഡിയോ ഒക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഈസൂനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നിന്നെ ആനൻ്റെ അടുത്തേക്ക് ഇട്ട് തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ റെഡി ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ആറ് മണിയൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തുമ്പോൾ എന്തായാലും ലേറ്റാവും, ഒരു പത്ത് മണി പത്തരയൊക്കെ ആവും. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങ് എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തെ ട്രിപ്പിൽ കുറേ മൃഗങ്ങളെ കാണാൻ പറ്റി. പിന്നെ മെയിനായിട്ട് ഇവിടെ പോകാൻ പറ്റി. നമ്മൾ സഫാരി ആയിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ലേറ്റ് ആയത് കാരണം അവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇൻഷാല്ലാ അവിടേക്ക് ഒരു ദിവസം പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പോയിട്ട് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എവിടുന്നേലും ഒരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഷോപ്പ് കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ ചായയും അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ കടികളും കാര്യങ്ങളൊക്കെ എന്താ പറയുക തണുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബിസ്ക്കറ്റ് അങ്ങനെ ഐറ്റംസൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ ഒരു ലേസ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വയറുവേദന തുടങ്ങി. നമ്മുടെ നാട്ടിലെത്തിയിട്ട് രാത്രി ഫുഡ് കഴിക്കാമെന്നൊക്കെ കേട്ടോ വിചാരിച്ചത്. പിന്നെ ആർക്കും ഫുഡോ കാര്യങ്ങളോ ഒന്നും വേണ്ടിയിരുന്നില്ല. എല്ലാവരും ആകെ ടയേർഡായിട്ടോ. ഞാനൊക്കെ ഒന്ന് ഛർദ്ദിച്ചതിന് ശേഷമാണ് ഒന്ന് സെറ്റായി കിട്ടിയത്. പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. മേപ്പാടി വന്നിട്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.